ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 November മാസഫലം ധനുക്കുറുകാർക്കും ധനുലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് November മാസം എങ്ങനെയാകും. ഇപ്പം നമ്മൾ November മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് ആദ്യം November മാസത്തിൽ ഈ ധനുക്കുറുകാർക്കും ധനുലഗ്നക്കാർക്കും November മാസത്തിലെ ഗ്രഹസ്ഥിതി എന്ന് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്നരാശാധിപൻ ഗുരുവാണ്. ആ ഗുരു അഷ്ടമത്തിൽ ഉച്ചസ്ഥിതിയിലാണ്. November 11 ആവുമ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ November 16-ന് 11-ൽ നിന്നും 12-ലേക്ക് രാശി മാറുന്നു. ഭാഗ്യഭാവാധിപനാണ് സൂര്യൻ. അതുപോലെ ചൊവ്വ 12-ൽ സ്ഥിതി തുടരുന്നു. budhan 12-ലാണ്. 23 ആവുമ്പോൾ ആ budhan വക്രത്തിൽ 11-ലേക്ക് രാശി മാറുന്നു. ശുക്രൻ November 2-ന് 11-ൽ വരുന്നു. 25 വരെ ആ 11-ലുണ്ടാകും. 26-ന് ആ ശുക്രൻ 12-ലേക്ക് രാശി മാറുന്നു. shani 4-ലാണ്, വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. 28 ആവുമ്പോൾ ആ വക്രസ്ഥിതിയൊക്കെ മാറി shani നേർസഞ്ചാരത്തിൽ വരുന്നു. രാഹു 3-ലുണ്ട്. കേതു ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പം നമ്മൾ പൊതുവെ നോക്കുമ്പോൾ November മാസത്തിൽ 3 ഗ്രഹങ്ങൾ, അതായത് ഗുരു അഷ്ടമത്തിൽ ഉച്ചസ്ഥിതനാണ്, ശുക്രൻ 11-ല് സ്വക്ഷേത്രത്തിൽ മൂലത്രികോണ രാശിയിൽ ബലവാനാണ്, ചൊവ്വയാണെങ്കിൽ 12-ല് സ്വക്ഷേത്ര ബലവാനാണ്. അതേസമയം 3 ഗ്രഹങ്ങൾ 10-ന് budhan വക്രത്തിൽ വരുന്നു, ഗുരു 11-ന് വക്രത്തിൽ വരുന്നു, 27 വരെ shani വക്രത്തിലാണ്, 28-ന് ആ shani നേർസഞ്ചാരത്തിൽ വരുന്നു. ഇതാണ് November മാസത്തിലെ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത എന്ന് പറയാം. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി വച്ച് എങ്ങനെയായിരിക്കും ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ലഗ്നരാശ്യാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിലാണ്, ഉച്ചസ്ഥിതിയിലാണ്. 11 മുതൽ ആ ഗുരു വക്രത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 11-ലാണ്. 12-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ൽ തന്നെ ഉണ്ട്. അത് വിപരീത രാജയോഗമാണ്. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എങ്കിലും ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ചിലപ്പോൾ കഫസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ചെറിയ തോതിൽ എന്തെങ്കിലും ഇൻഫെക്ഷന് സാധ്യതയുണ്ട്, അപ്പോൾ അവിടെയൊക്കെ ഒരു കെയർ വേണം. പൊതുവെ ഒരു ഓജസ്സില്ലായ്മ, ഒരു ക്ഷീണം ഇവർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും വ്യായാമം, അതുപോലെ യോഗ, ധ്യാനം ഇവയൊക്കെ സ്വീകരിക്കുന്നത്, അതൊക്കെ ശീലിച്ചു പോകുന്നത് നല്ലതാണ്. അതുപോലെ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ഈ നാലിലൊക്കെ ശനിയുണ്ട്. ഇപ്പോൾ പൊതുവെ അതിനാൽ നമ്മൾ മാനസികമായിട്ട് ഒരു സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ടെൻഷൻ, ഒരു പിരിമുറുക്കമൊക്കെ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും നാലില് ശനി വക്രത്തിലാണെങ്കിലും നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി നാലിലുണ്ട്. എങ്കിലും നമുക്കൊരു ടെൻഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതിയൊക്കെ നീചസ്ഥിതനാണ്. അപ്പോൾ നമ്മൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഒരു വീഴ്ച, ഒരു കുറവൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ഒമ്പതാം ഭാവാധിപന് നീചസ്ഥിതി വരുമ്പോൾ പിതാവിൻ്റെ ആരോഗ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 11-ലാണ്. അത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സഡനായിട്ടുള്ള റിക്കവറിക്ക് അത് സഹായകമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള budhan ഇപ്പോൾ 12-ലാണ് നിൽക്കുന്നത്. November 10 മുതൽ ആ budhan വക്രത്തിൽ സഞ്ചരിക്കുകയും കൂടിയാണ്. കർമ്മകാരകനായിട്ടുള്ള ശനിയാണെങ്കിൽ വക്രത്തിലാണ്. ആറാം ഭാവാധിപൻ ആയിട്ടുള്ള ശുക്രൻ 11-ല് ബലവാനാണ്. അപ്പോൾ ആദ്യ പകുതി തൊഴിലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ചിലപ്പോൾ ഈ തൊഴിലിടത്ത് ഉണ്ടാകുന്നത് വർക്ക് പ്രഷർ കൂട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ യാത്രകളൊക്കെ വേണ്ടിവരുന്ന മാസമായിട്ടും കൂടെ കാണുന്നുണ്ട്. പൊതുവെ തൊഴിലിലൊരു സുഖക്കുറവ് ഉണ്ടാകാവുന്ന സമയം എന്ന് പറയാം. അതേസമയം വർക്കിൽ നമുക്കിപ്പോൾ ഓരോ ഉത്തരവാദിത്വമൊക്കെ വരുമ്പം വർക്കൊക്കെ കൃത്യസമയത്ത് നിർവഹിക്കുന്നതിലൊക്കെ ഒരു വീഴ്ച വരാം, ഒരു ഡിലേ വരാനൊക്കെ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിലും ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്തിടത്ത് നമ്മൾ അഭിപ്രായം പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാഗ്വാദങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും, പ്രത്യേകിച്ച് കർമ്മഭാവാധിപനായിട്ടുള്ള budhan വക്രസ്ഥിതിയിൽ പ്രത്യേകിച്ച് അവസാനത്തെ പകുതി വരുമ്പോൾ നമുക്ക് കർമ്മസംബന്ധമായിട്ടുള്ള എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഒരു ശ്രദ്ധ വേണം. സഡനായിട്ട് തീരുമാനം എടുക്കാതിരിക്കുക. അതുപോലെ എന്തെങ്കിലും പ്രയാസകരമായ തീരുമാനങ്ങളാണെങ്കിൽ മേലുദ്യോഗസ്ഥരുമായിട്ട് ആലോചിച്ച് അത്തരത്തിലുള്ളൊരു തീരുമാനമൊക്കെ എടുക്കുക. അതുപോലെ അവസാനത്തെ വാരം ശനിയൊക്കെ നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട് കർമ്മകാരകൻ. ആദ്യ പകുതി ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ നീചസ്ഥിതനാണ് എങ്കിലും ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ 11-ല് ബലവാനാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന വർക്കിനൊക്കെ ഒരു അംഗീകാരം, അതുവഴിയുള്ള നേട്ടങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. തൊഴിലന്വേഷകർക്ക് അല്പം അഡീഷണൽ വർക്കൊക്കെ നടത്താമെങ്കിൽ മാത്രമേ അവർക്ക് തൊഴിലിന് സാധ്യതയുള്ളൂ എന്നും കൂടെ മനസ്സിലാക്കുക.
അവസാനത്തെ വാരമൊക്കെ ഈ ശനി നേർസഞ്ചാരത്തിലൊക്കെ വരുമ്പോൾ അത് ആ ശനി 10-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു 29 ആകുമ്പോൾ ആ ശനിയുടെ ബുധൻ്റെ വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ അവസാനത്തെ ആ വാരം പൊതുവേ നമുക്ക് തൊഴിലിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആദ്യ പകുതി അനുകൂല സമയമാണ്. കർമ്മഭാവാധിപൻ 12 നിൽക്കുന്നു, 12-ാം ഭാവാധിപൻ കുജൻ അവിടെയുണ്ട്. അപ്പോൾ അത് നമുക്ക് അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപൻ ആയിട്ടുള്ള ബുധൻ 12-ലാണ് നിൽക്കുന്നത്. 10 മുതൽ ആ ബുധന് വക്രസ്ഥിതി വരുന്നു. അതുപോലെ ശുക്രൻ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ബിസിനസ്സിൽ നമ്മൾ പ്രത്യേകിച്ച് ഈ 10 മുതലൊക്കെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ വക്രത്തിൽ പോകുന്നു. അപ്പോൾ നമ്മൾ ആദ്യ പകുതി ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ബിസിനസ്സിലൊക്കെ ഒരു കെയർ വേണം. കാരണം ദൈനംദിന വരുമാനത്തിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വർധന ഉണ്ടാകണമെന്നില്ല. അതേസമയം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നേട്ടങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 11-ൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യ പകുതി കഴിയുമ്പോൾ നമുക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള എന്ത് തീരുമാനം എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം ബുധൻ വക്രസ്ഥിതിയിൽ വരുന്നു. ഇപ്പം ബിസിനസ് വിപുലപ്പെടുത്തുന്നതിനോ കൂടുതലായി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിനോ ഒന്നും അത്ര അനുകൂല സമയമായിട്ട് കാണുന്നില്ല. അതേസമയം ദൂരെയൊക്കെ വിപണനം നടത്തുന്നവർക്ക്, വിദേശത്ത് ബിസിനസ് നടത്തുന്നവർക്കൊക്കെ അനുകൂല സമയമാണ്. അവർക്ക് ബിസിനസ്സിലൊക്കെ കൂടുതൽ അവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്, നേട്ടങ്ങളുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനാണ് ബുധൻ. ആ ബുധൻ 12-ലാണ് നിൽക്കുന്നത്. 10 മുതൽ ആ 12 നിൽക്കുന്ന ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി 4-ല് വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവാധിപൻ ആയിട്ടുള്ള ഗുരു ആണെങ്കിൽ അഷ്ടമത്തിൽ ഉച്ചരാശിയിൽ നിൽക്കുകയാണ്. 11 മുതൽ ആ ഗുരു വക്രത്തിലാവുന്നു. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ ആദ്യ പകുതി നീചരാശിയിലുമാണ്. അപ്പോൾ പൊതുവെ പഠനത്തിൽ ശ്രദ്ധ കുറയുന്ന ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. അപ്പോൾ അത് നമ്മൾ ഒരു ഉത്സാഹക്കുറവ് പഠനത്തിലുണ്ടാകും, ഒരു ആലസ്യം. അപ്പോൾ നമുക്ക് സ്ഥായിയായിട്ടുള്ളൊരു എഫർട്ട് വേണം, അഡീഷണൽ ആയിട്ടുള്ള എഫർട്ട് പഠനത്തിൽ വേണ്ടുന്ന സമയമാണ് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു 4 ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പം നമ്മൾ ഈ ഡിഗ്രിക്കൊക്കെ താഴെ പഠനം നടത്തുന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. അതേസമയം കാരണം 2-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, 4-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതേസമയം ഉന്നത പഠനം നടത്തുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഒമ്പതാം ഭാവാധിപൻ നീചസ്ഥിതനായിട്ട് വരുന്ന സമയമാണ്. അപ്പം നമ്മൾ അവിടെ ശ്രദ്ധിക്കണം. അവിടെ പ്രത്യേകിച്ച് കൂടുതൽ ഉന്നത പഠനം നടത്തുന്നവർ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. വിദേശത്തൊക്കെ ഉന്നത പഠനം ഗവേഷണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ലാണ്. അതുപോലെ നമ്മൾ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യനൊക്കെ November 16 ആവുമ്പം 12-ലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും അവസാനത്തെ വാരം കാണുന്നത്. അത് ഭാഗ്യനേട്ടങ്ങൾ പഠനത്തിൽ അവർക്ക് പ്രതീക്ഷിക്കാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ ശനിയാണ്. ആ ശനി 4-ലാണ്, സുഖസ്ഥാനത്താണെങ്കിലും വക്രത്തിലാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 11-ലുണ്ട് 25 വരെ. November 2-നാണ് ആ ശുക്രൻ 11-ൽ വരുന്നത്. അപ്പോൾ ധനഭാവരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ധനാഗമമൊക്കെ ഉണ്ടാകും. ഇപ്പം ചിലർക്ക് അവർ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും സാധ്യതയുണ്ട്. ആദ്യ പകുതിയൊക്കെ ആകുമ്പോൾ സാമ്പത്തികമായിട്ട് ഗുണാനുഭവം പ്രതീക്ഷിക്കാം. എങ്കിലും അവസാനത്തെ പകുതി അത്രത്തോളം അനുകൂലമായിട്ട് കാണുന്നില്ല. അപ്പോൾ അവിടെ ധനവരവിൽ വേഗത കുറയും. അതേസമയം ധനച്ചെലവ് കൂടുന്ന അവസ്ഥയാണ് അവസാനത്തെ വാരമൊക്കെ കാണുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് പലതരത്തിലുള്ള ചെലവ് വന്നുപെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലർക്ക് ഈ കടമെടുത്ത പണമൊക്കെ തിരിച്ചടയ്ക്കുന്നതിനൊക്കെയുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് കിട്ടിയ പണം അതിലൊക്കെ പോകുന്ന ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ സമ്പാദ്യത്തിലൊരു കുറവ് വരുത്താം. അപ്പോൾ കഴിവതും നമ്മൾ അനാവശ്യ ചെലവ് നിയന്ത്രിച്ച് പോകാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ആയിട്ടുള്ള budhan 12 നിൽക്കുന്ന സമയമാണ്. അതുപോലെ 10 മുതൽ ആ budhan വക്രത്തിലും ആകുന്നു. അപ്പോൾ വിവാഹ ആലോചനകൾക്ക് ആദ്യത്തെ 3 വാരം അത്രത്തോളം അനുകൂല സമയമായിട്ട് കാണുന്നില്ല. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയവും കൂടെയാണ്. ഏഴാം ഭാവാധിപൻ വക്രത്തിലാണ്, ചൊവ്വയുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ 12 നിൽക്കുന്ന സമയമാണ്. പ്രണയബന്ധത്തിൽ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരാം, ചില പ്രതിസന്ധികൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് ഈ പ്രണയ പങ്കാളിയൊക്കെ ചിലപ്പോൾ അവർ താമസിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ ദൂരസ്ഥലത്തേക്കൊക്കെ പോകാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അങ്ങനെ പ്രണയ പങ്കാളിയൊക്കെ പരസ്പരം കാണുന്നതിനുള്ള ഒരു അവസ്ഥയൊന്നും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അത് മുഖാന്തരമൊക്കെ ഉണ്ടാകുന്ന മാനസിക ടെൻഷൻ ഒക്കെ ചിലപ്പോൾ ഈ കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ റിലേഷൻഷിപ്പിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ കെയർ വേണം. ഏഴാം ഭാവാധിപൻ 12-ലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ 23 വരെ ആ ചൊവ്വയുമായിട്ട് ഏഴാം ഭാവാധിപന് ബന്ധം വരുന്നുണ്ട്. ചൊവ്വയുടെ ശത്രുഗ്രഹമാണ് ആ budhan. അപ്പോൾ ഏഴില് ചൊവ്വയുടെയൊക്കെ ദൃഷ്ടിയുള്ള സമയവും കൂടെയാണ്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ തെറ്റിദ്ധാരണകൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. 10 മുതൽ ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan വക്രത്തിൽ വരുന്നു. അപ്പം ഈ ദമ്പതിമാർ അവരുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. ശുക്രൻ 11-ലാണെങ്കിലും ആ 11 നിൽക്കുന്ന ശുക്രൻ്റെ കൂടെ November 15 വരെ സൂര്യനും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ ആ സൂര്യനും ശുക്രനുമായിട്ടുള്ള ബന്ധം, സൂര്യൻ്റെ ശത്രുഗ്രഹം ആണ് ശുക്രൻ, അപ്പോൾ ശുക്രൻ്റെയും ശത്രുഗ്രഹമാണ് സൂര്യൻ. അങ്ങനെ രവി ശുക്രന്മാർ അവിടെ നിൽക്കുന്നത് കൊണ്ടും അതും ഒരു സുഖക്കുറവ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈഗോ പ്രശ്നങ്ങൾ ദാമ്പത്യ ബന്ധത്തിൽ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ സുഖക്കുറവിന് വഴിതെളിക്കും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിച്ച് പോകണം. അതുപോലെ കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി 4-ല് വക്രത്തിലാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ അഷ്ടമത്തിലാണ്. ആ ഗുരു 11 മുതൽ വക്രത്തിൽ വരുന്നുണ്ട്. അപ്പൊ പൊതുവേ നമുക്ക് 2-ലും 4-ലും ഒക്കെ ഗുരുദൃഷ്ടി ഉണ്ട്. അത് ഒരു അനുകൂല ഘടകമാണ്. അപ്പം നമ്മൾ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ കുറയാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ്. എങ്കിലും നമ്മൾ കുടുംബത്തിൽ ഒരു ടെൻഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് കഴിവതും ഈ കുടുംബാംഗങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി ബിഹേവ് ചെയ്ത് പോകേണ്ടുന്ന സമയമാണ് ഈ ഗുരുദൃഷ്ടി 2-ലും 4-ലും ഒക്കെ വരുന്നത്. നമുക്ക് ഈ കുടുംബ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അത് നമുക്ക് നിയന്ത്രിക്കാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. November 6, 7, 11, 12, 20, 21, 22 ഈ തീയതികൾ ധനുക്കുറുകാർക്കും ധനുലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും നമ്മൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ ജീവിതത്തിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട തീരുമാനം, ഇപ്പോൾ വിവാഹ സംബന്ധമായ തീരുമാനങ്ങളോ അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എടുത്ത തീരുമാനമൊക്കെ വരുമ്പോൾ അത്തരം തീരുമാനങ്ങളും കഴിവതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ ധനു കൂറുകാരുടെയും ധനു ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇത് ഞാൻ പൊതുഫലം എന്ന് പറയാൻ കാരണം ഇതിപ്പോൾ ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ളൊരു ഫലമാണ്. അതേസമയം നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ഇപ്പം നടക്കുന്ന ദശ, ആ ദശയിൽ ഇപ്പം ഏത് ഗ്രഹത്തിൻ്റെ അപകാരം നടക്കുന്നു, ആ അപകാരത്തിൽ ഏത് ഗ്രഹത്തിൻ്റെ, അപ്പോൾ ആ ഛിദ്രം. അപ്പം നമ്മൾ ഈ ദശ അപകാരം ഛിദ്രം വളരെ പ്രധാനമാണ്. അപ്പോൾ അത് നമ്മൾ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രയോ ആണോ ഇപ്പം നടക്കുന്നത് എങ്കിൽ നമുക്ക് ഈ പൊതുഫലത്തിൽ ഞാൻ ഈ പറഞ്ഞതിനേക്കാളും ഗുണാനുഭവം കൂടും.
മറിച്ച് ഈ ഇപ്പം നടക്കുന്ന ദേശീയ അപകാരവും ഛിദ്രവും ഒക്കെ ജാതകത്തിൽ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് ഈ പൊതുഫലത്തിൻ്റെ ഗുണാനുഭവം കുറയ്ക്കാനും സാധ്യതയുണ്ട്. അപ്പം ഇത് നമ്മൾ നമ്മുടെ ജാതകങ്ങൾ നിരീക്ഷിച്ച് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. അതേസമയം ഈ ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, ധനുക്കൂറിൽപ്പെടുന്ന എല്ലാവരും ധനുലഗ്നക്കാരല്ല എന്ന് മനസ്സിലാക്കുക. ധനുക്കൂറിൽപ്പെടുന്ന ചിലർ ധനുലഗ്നത്തിൽ ജനിക്കും, ചിലർ ചിലപ്പോൾ മകരലഗ്നത്തിലായിരിക്കും, ചിലർ കുംഭലഗ്നത്തിലായിരിക്കാം. കാരണം ഈ ഒരേ നക്ഷത്രത്തിൽ തന്നെ പല സമയത്താണ് ജനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലഗ്നരാശികൾ വ്യത്യസ്തം വരും. അപ്പോൾ ഈ ലഗ്നരാശി വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് അവരുടെ യഥാർത്ഥ ഫലത്തിലും വ്യത്യാസം വരും. ഇപ്പം നമ്മൾ ഇപ്പോൾ ധനുക്കൂറും ധനുലഗ്നവും ആണെങ്കിൽ രണ്ടും ഒന്നാണെങ്കിൽ ഈ ഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. മറിച്ച് ഈ കൂറിലെ ഞാൻ ഈ പറയുന്ന ഫലത്തിൽ വ്യത്യാസം വരാം. കാരണം അവരുടെ ലഗ്നം വ്യത്യസ്ത രാശികളിലാണ് വരുന്നതെങ്കിൽ അതും ഇപ്പോൾ കൂറിൻ്റെ അനിഷ്ടസ്ഥാനത്താണോ ഇഷ്ടസ്ഥാനത്താണോ ലഗ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ കൂറിൻ്റെ ഫലം നമുക്ക് ചെറിയ ദോഷമായിരിക്കും പറയണത്. പക്ഷേ ഇഷ്ടസ്ഥാനത്ത് ലഗ്നം വരികയാണെങ്കിൽ ആ ലഗ്നഫലം അനുകൂലമായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നത്തിൻ്റെ ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കുക. എങ്കിൽ മാത്രമേ November മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നമുക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മളിപ്പോൾ 10 ഒരേ നക്ഷത്രത്തിലുള്ള 10 പേരെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് 10 അനുഭവങ്ങളാണ് വരുന്നത്. ഇപ്പം നമ്മൾ കൂറിൻ്റെ ഫലം ശരിയാണെങ്കിൽ 10 പേർക്കും ഒരേ ഫലം വരണമായിരുന്നു. അപ്പം എന്തുകൊണ്ട് വ്യത്യസ്തമായിട്ട് വരുന്നു എന്ന് ചോദിച്ചാൽ ഈ 10 പേർക്കും ലഗ്നരാശികളിൽ ലഗ്നരാശി വ്യത്യസ്തമായിരിക്കും. അപ്പോൾ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ സൂക്ഷ്മത എന്ന് പറയുന്നത്, കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നഫലം കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.